ഹലോ, നമസ്കാരം. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഗീവ് അവേ കൊടുക്കുകയാണ്. നമ്മളെല്ലാ പിന്നെ വിശേഷ ദിവസങ്ങളിലും നമ്മളിതുപോലെ കൊടുക്കാറുണ്ട്. ഞാൻ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷം, ചാനൽ തുടങ്ങിയിട്ട് കുറേ നാളുകളായിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഈ ബിസിനസ് തുടങ്ങിയിട്ട് നമ്മൾ ഒരു വർഷം ആവുന്നതേ ഉള്ളൂ. അടുത്ത ഫെബ്രുവരിയൊക്കെ ആവുമ്പോൾ ഒരു വർഷം ആവുള്ളൂ. അപ്പോൾ അതിന് മുന്നേ നമ്മളിപ്പോൾ കഴിഞ്ഞ ഓണത്തിന് നമ്മളൊരു ഗീവ് അവേ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇത്തവണ നമ്മൾ നല്ലൊരു ഗീവ് അവേ കൊടുക്കാനാണ് കേട്ടോ, ക്രിസ്മസ് ആയിട്ട് ഗീവ് അവേ കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇന്നത്തെ ഈ വീഡിയോ മുതൽ നമുക്ക് ഇടുന്ന എല്ലാ വീഡിയോസിനും കമൻറ്റും അതുപോലെ തന്നെ മാക്സിമം ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്കും ചെയ്യുക കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് കൂടി ഒന്ന് ചെയ്തേക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ സഹോദരങ്ങൾക്കോ ആർക്കാണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരിൽ ആരായാലും പിന്നെ നമുക്ക് ഈ കമൻറ്റിൽ വന്നിട്ടുള്ള കമൻറ്റ് ബോക്സ് നോക്കിയിട്ടായിരിക്കും നമ്മൾ പ്രൈസ് കൊടുക്കുന്നത്. എത്ര കമൻസ് ആണോ, ഇനിയിപ്പോൾ 1000 കമൻസ് ആണെങ്കിലും നമ്മൾ ആരും ഒഴിവാക്കാതെ എല്ലാവരെയും അതിലുൾപ്പെടുത്തി തന്നെ നമ്മൾ നറുക്കെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഗിവ് അവേ ഞാൻ 2 പേർക്കായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റും സെക്കൻഡും ഒരേപോലത്തെ മെറ്റീരിയൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കമൻറ്റ് ഇട്ടോളൂ, കമൻറ്റ് ഇടുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരാൾക്ക് നമുക്കിപ്പോൾ ഒരാൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിങ്ങൾ കമൻറ്റ് ഇടുന്നവരുണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പോൾ എല്ലാവരുടെയും പേര് ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരമായിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 10-15 പേരോളം നമ്മുടെ കയ്യിൽ നിന്ന് വീഡിയോ വരാനായിട്ട് കാത്തിരുന്നവർ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ അവർക്കൊന്നും അവർക്ക് കിട്ടിയില്ല എന്നുള്ള പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ നിങ്ങളെല്ലാവരും ആർക്കും കിട്ടാതെ ഇരിക്കില്ല. എന്തായാലും നമ്മൾ എല്ലാ ദിവസവും എല്ലാ മാസം അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് മുന്നേ ആയിട്ട് നമ്മൾ ഓഫർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓഫറിലും ഒത്തിരി പേർക്ക് അത് സഹായമായി എന്നും പറഞ്ഞ് അവർ നമ്മളെ കോണ്ടാക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മാക്സിമം കുറച്ച് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ മാക്സിമം കുറച്ച് കൊടുത്ത് അതായത് തുടക്കക്കാരുണ്ടായിരുന്നു, അവരൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണ്, ഞങ്ങളൊന്ന് എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാടൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, പക്ഷേ ചെയ്യാൻ പറ്റുന്നിടത്തോളം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. നമുക്ക് ആ പുതിയ കസ്റ്റമേഴ്സും പുതിയ ആൾക്കാർക്കും നിങ്ങളുടെ കമൻറ്റിലൂടെ ആയിരിക്കും അവർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളായിരിക്കും അവർക്കൊരു പ്രചോദനമാവുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും കമൻ്റ് ഇടുക. കമൻറ്റ് ഇന്ന് മുതലുള്ള വീഡിയോയ്ക്ക് ഓരോ കമൻറ്റിനും അത്രയ്ക്ക് വിലയാണുള്ളത്. അപ്പം നിങ്ങളിൽ ആരാണോ വിജയി എന്നുള്ളത് നമുക്ക് അടുത്ത, അതായത് ക്രിസ്മസിൻ്റെ തൊട്ട് മുന്നത്തെ ആഴ്ചയായിരിക്കും നമ്മൾ നറുക്കെടുക്കുക കേട്ടോ. അപ്പം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം നിങ്ങൾ വീഡിയോ കണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്തവണ വന്നിട്ടുള്ളത് അജ്രക്കിൽ വന്നിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾ കണ്ടു. അതുപോലെ തന്നെ നമ്മുടെ മറ്റുള്ള പ്രിൻറ്റുകളും കണ്ട്, നമ്മുടെ കോഡ് സെറ്റിന് പറ്റുന്ന മെറ്റീരിയൽസ് കണ്ടു. ഇതെല്ലാം ഫ്രോക്കിനും കോഡ് സെറ്റിനും ഫ്രോക്ക് നൈറ്റീസിനും ഒക്കെ നന്നായിട്ട് പോണ മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, പ്രിൻറ്റുകൾ ഈ ഒരു വൈറ്റ് പ്രിൻറ്റ് വരുന്നത് മാക്സി അടിക്കാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാ പറയുന്ന കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു പാറ്റേണിലുള്ളത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് മാക്സിക്ക് നന്നായിട്ട് പോകുന്ന ഒരു ഇതാണ്. അപ്പോൾ കാരണം പണ്ടൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിയുടെ ഈ ഒരു മെറ്റീരിയൽ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ. ഇപ്പോൾ നമുക്കിത് മൾട്ടി പർപ്പസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. മാക്സിക്ക്, അതുപോലെ കഫ്താന്, കുർത്ത എല്ലാം നല്ല ഒരുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പിന്നെ മാക്സി അടിക്കാനായിട്ടുള്ള മെറ്റീരിയൽസും നമ്മളിതിൻ്റെ കൂടെ തന്നെ പ്രിൻറ്റുകളും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കോഡ് സെറ്റ് ഭയങ്കര ട്രെൻഡായിരുന്നു. കോഡ് സെറ്റിന് പറ്റുന്ന മെറ്റീരിയൽസ് എല്ലാം പല കസ്റ്റമേഴ്സും പല രീതിയിലാണ്. ചിലവരുടെ ഏരിയയിൽ മാക്സി മാത്രമാണ് പോവുള്ളൂ. അപ്പോൾ അവിടെ കോഡ് സെറ്റ് തീരെ അവർ വാങ്ങിക്കാറില്ല. അപ്പോൾ അവരെപ്പോഴും ഇങ്ങനെ ആവശ്യപ്പെടും, നമ്മൾ ഈ കൊണ്ടുവരുന്നത് മാക്സിക്കും കൂടി പറ്റിയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടുവരാനായിട്ട് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ മാക്സി അടിക്കുന്ന ഒരു നമ്മൾ ഹക്കോബയുടെ ഒരു മോഡൽ ഒക്കെ യോക്ക് പാട്ടിൽ വെച്ചിട്ടുള്ള ഒരു മാക്സി തയ്ക്കും. അപ്പോൾ അത് എങ്ങനെയാണ് അതൊന്നൊക്കെ വീഡിയോയിൽ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ, ഇതൊരു ഹാഫ് സ്ലീവാണ്. അപ്പോൾ ഈ ഒരു പാറ്റേണിലാണ് നമ്മൾ കൂടുതലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ ഒരു ഇനിയിപ്പോൾ താമസിയാതെ നമുക്ക് കുറച്ച് എംബ്രോയ്ഡറി വർക്കും കൂടി തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി പാറ്റേണിലാണ്. ഇത് സിബ് വെച്ചിട്ടും മെറ്റേണിറ്റി വെയർ ആയിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇത്